ജർമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം മുപ്പത്തിയേഴ് ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ യഹോയാക്കിമിന്റെ മകനായ കോണിയായ്ക്കു പകരം ജോസിയായുടെ മകനായ സദക്കിയ രാജ്യഭരണമേറ്റു ബാബിലോൺ രാജാവായ നെബുക്കത്നേസറാണ് അവനെ യൂതാ രാജാവാക്കിയത് എന്നാൽ അവനോ അവന്റെ ദാസരോ ദേശത്തെ ജനങ്ങളോ പ്രവാചകനായ ജർമിയ വഴി കർത്താവ് അരുളി ചെയ്ത വചനം ശ്രവിച്ചില്ല സെഡക്കിയ രാജാവ് ഷെലമിയായുടെ പുത്രൻ യഹുക്കാലിനെയും മാസയായുടെ പുത്രനും പുരോഹിതനുമായ സെഫാനിയായെയും ജെറമിയ പ്രവാചകന്റെ അടുത്തയച്ച് നമ്മുടെ കർത്താവായ നമ്മുടെ ദൈവമായ കർത്താവിനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുക എന്ന് പറയിച്ചു അന്ന് ജെറമിയ ജനത്തിന്റെ ഇടയിൽ സഞ്ചരിച്ചിരുന്നു അവർ തടവിലാക്കപ്പെട്ടിരുന്നില്ല ഫറവോയുടെ സൈന്യങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു ജെറുസലേമിലെ ആക്രമിച്ചിരുന്ന കൽദായർ അത് കേട്ട് പിൻവാങ്ങി അപ്പോൾ ജർമിയ പ്രവാചകന് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് കർത്താവരുളി ചെയ്യുന്നു എന്റെ ഹിതം ആരായാൻ നിങ്ങളെ എന്റെ അടുക്കലേക്ക് അയച്ച യൂതാരാജാവിനോട് പറയുവിൻ നിങ്ങളെ രക്ഷിക്കാൻ വന്ന ഫറവോയുടെ സൈന്യം തങ്ങളുടെ ദേശമായ ഈജിപ്തിലേക്ക് മടങ്ങും കൽതായർ തിരിച്ചുവരും അവർ ഈ ദേശത്തിനെതിരെ യുദ്ധം ചെയ്യുകയും അത് പിടിച്ചടക്കി അഗ്നിക്കിരയാക്കുകയും ചെയ്യും കർത്താവ് അരുളി ചെയ്യുന്നു കൽദായർ നമ്മെ വിട്ടുപോയിക്കൊള്ളും എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കേണ്ട അവർ ഇവിടം വിട്ടുപോവുകയില്ല നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്ന കൽദായരുടെ സകല സൈന്യത്തെയും നിങ്ങൾ പരാജയപ്പെടുത്തുകയും മുറിവേറ്റവർ മാത്രമേ അവശേഷിച്ചുള്ളൂ എന്ന് വരികയും ചെയ്താലും ആ മുറിവേറ്റ ഓരോരുത്തരും കൂടാരങ്ങളിൽ നിന്നെഴുന്നേറ്റ് ഈ നഗരം ചുട്ട് ചാമ്പലാക്കും ഫറവോയുടെ സൈന്യത്തെ ഭയന്ന് കൽതായ സൈന്യം ജെറുസലേമിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ ജെറമിയ കുടുംബാംഗങ്ങളുമായി അവകാശം പങ്കുവയ്ക്കാൻ ജെറുസലേമിൽ നിന്ന് ബെഞ്ചമിൻ ദേശത്തേക്ക് പുറപ്പെട്ടു ബെഞ്ചമിൻ കവാടത്തിൽ എത്തിയപ്പോൾ ഇറിയ എന്നു പേരായ കാവൽ നായകൻ ജെറമിയായെ തടഞ്ഞു നിർത്തി ഹനനിയായുടെ മകനായ ഷെലമിയായുടെ മകനാണ് ഇറിയ നീ കൽതായരോട് ചേരാൻ പോവുകയാണെന്ന് അവൻ ജെറമിയായോട് പറഞ്ഞു അത് നുണയാണ് ഞാൻ കൽദായരുടെ അടുക്കലേക്ക് പോവുകയല്ല എന്ന് ജെറമിയ പറഞ്ഞെങ്കിലും അത് സമ്മതിക്കാതെ ഇറിയ അവനെ പിടിച്ച് അധികാരികളുടെ മുൻപാകെ കൊണ്ടുവന്നു കുപിതരായ അധികാരികൾ ജെറമിയയെ പ്രഹരിച്ചു തടവിലിട്ടു കാര്യവിരാജ കാര്യവിചാരകനായ ജോനാഥന്റെ വീടാണ് കാരാഗ്രഹമായി ഉപയോഗിച്ചിരുന്നത് കാരാഗ്രഹത്തിലെ ഇരുട്ടറയിൽ ജെറമിയ വളരെ നാൾ കഴിച്ചുകൂട്ടി സെതക്കിയ രാജാവ് ജെറമിയയെ ആളെ അയച്ചു വരുത്തി കർത്താവിൽ നിന്ന് എന്തെങ്കിലും അരളപ്പാടുണ്ടോ എന്ന് രഹസ്യമായി ചോദിച്ചു ജെറമിയ പറഞ്ഞു ഉണ്ട് നീ ബാബിലോൺ രാജാവിന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും അനന്തരം ജെറമിയ സെതക്കിയ രാജാവിനോട് ചോദിച്ചു നിനക്കോ നിന്റെ ദാസർക്കോ ഈ ജനത്തിനോ എതിരായി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ എന്നെ തടവിലിട്ടത് ബാബിലോൺ രാജാവ് നിനക്കും ഈ ദേശത്തിനുമെതിരെ വരികയില്ല എന്ന് നിങ്ങളോട് പ്രവചിച്ച നിങ്ങളുടെ പ്രവാചകന്മാർ എവിടെ ആകെയാൽ യജമാനായ രാജാവ് എൻ്റെ അപേക്ഷ കേട്ടാലും എൻ്റെ വിനീതമായ യാചന അങ്ങ് സ്വീകരിക്കണമേ ഞാൻ മരിച്ചു പോകാതിരിക്കാൻ കാര്യവിര കാര്യവിചാരകനായ ജോനാഥന്റെ ഭവനത്തിലേക്ക് എന്നെ തിരിച്ചയക്കരുതേ ജെർമിയായെ കാവൽപുര തളത്തിൽ സൂക്ഷിക്കാനും നഗരത്തിലെ അപ്പം തീരുന്നതുവരെ അപ്പക്കാരുടെ തെരുവിൽ നിന്ന് ദിവസവും ഓരോ കക്ഷണം അപ്പം കൊടുക്കാനും സെഡക്കിയ രാജാവ് കൽപ്പിച്ചു അങ്ങനെ ജെറമിയ കാവൽപുരയുടെ തളത്തിൽ വസിച്ചു ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം